Hi friends, fashion galaxy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three fifty seven ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വളരെ അടിപൊളിയായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് വേണ്ടി ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ fashion galaxy യെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർ കൂടി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. അപ്പോൾ നമുക്ക് പോകാം ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റിലേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ കുർത്തി എന്ന് പറയുന്നത് കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ എന്താ പറയുന്നത് ബ്ലാക്ക് വിത്ത് മെറൂൺ കോമ്പിനേഷനിലുള്ള പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ കോൺട്രാസ്റ്റ് കളർ മെറൂൺ കളർ നൽകിയിട്ട് സ്ലീവ്സ് എൻഡിലും സെയിം ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. യോക്കിൽ കോൺട്രാസ്റ്റ് ഫാബ്രിക്കിൽ വന്നിട്ട് മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തി. ഇതിൻ്റെ പ്രൈസ് വരുന്നത്, സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് ആയിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഈ മെസ്സേജ് സെൻഡ് ചെയ്ത് kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടിയ ഈ കുർത്തി പ്രീമിയം ക്വാളിറ്റി കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. നിങ്ങൾക്ക് വെറും five ninety five with free shipping ചാർജസിലാണ് available ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കുർത്തി ഒന്ന് കണ്ടിട്ട് വരാം. രണ്ടാമത്തെ കുർത്തി ഈ കാണുന്ന മെറൂൺ വിത്ത് നേവി ഷെയ്ഡിൻ്റെ കോമ്പിനേഷനാണ് വരുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. മെറൂൺ കോട്ടൺ അജ്രക് പ്രിൻ്റ് ആണ് വന്നിരിക്കുന്നത്. യോക്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള നേവി കളറിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവ് മാത്രമാണ് ഈ കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. യോക്കിലേക്ക് വന്നാൽ ഈ കാണുന്ന ഡിസൈനിൽ ഫുള്ളായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെയും മിറർ വർക്കുമാണ് നൽകിയിരിക്കുന്നത്. ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി വെറും ഫൈവ് നയൻറ്റി ഫൈവിലാണ് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പ്രോഡക്റ്റ് സർവീസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തിയുടെ കളക്ഷനുമായി ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നാളെ വീഡിയോയിൽ വീണ്ടും കാണാം.